ബംഗാളിലെ സിംഹങ്ങളുടെ പേര് വിവാദത്തിൽ കൂടുതൽ നിരീക്ഷണവുമായി കൊൽക്കത്ത ഹൈക്കോടതി. സിംഹങ്ങൾക്ക് അക്ബർ, സീത എന്നീ പേരുകൾ നൽകിയത് ശരിയായ നടപടിയല്ലെന്ന് ഹർജിയിൽ വാദം കേൾക്കവെ കോടതി പറഞ്ഞു. പേരുമാറ്റി വിവാദം ഒഴിവാക്കാനാണ് സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിംഹങ്ങൾക്ക് പേരിട്ടത് ത്രിപുരയിലെ മൃഗശാല അധികൃതരാണെന്ന് പശ്ചിമബംഗാൾ സർക്കാർ അറിയിച്ചു. അവിടെ നിന്ന് കൈമാറി കിട്ടിയതാണ് സിംഹങ്ങളെ. ആ പേര് തന്നെ തുടർന്നും ഉപയോഗിക്കുകയായിരുന്നു. ത്രിപുര മൃഗശാലയിൽ നിന്നുള്ള രേഖകൾ സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കി. മൃഗങ്ങൾക്ക് ഇത്തരം പേരുകൾ നൽകി വിവാദമുണ്ടാക്കുന്നത് എന്തിനെന്ന് കോടതി ആരാഞ്ഞു. ത്രിപുരയാണ് പേര് നൽകിയതെങ്കിൽ പശ്ചിമബംഗാൾ സർക്കാരിന് അത് മാറ്റാവുന്നതേയുള്ളൂവെന്നും കോടതി പറഞ്ഞു. മൃഗങ്ങൾക്ക് ദൈവങ്ങളുടെയോ പുരാണ കഥാപാത്രങ്ങളുടെയോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയോ നൊബേൽ ജേതാക്കളുടെയോ പേരിടുമോ? ഒരു സിംഹത്തിന് സ്വാമി വിവേകാനന്ദൻ എന്ന് പേര് നന്നാവുമോ എന്നും കോടതി ചോദിച്ചു. ആളുകൾ വളർത്തുമൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകളിടും. സർക്കാർ മൃഗശാലയിലെ മൃഗങ്ങളുടെ പേരാണ്. എല്ലാ മതക്കാർക്കും അവരുടെ വിശ്വാസങ്ങൾ പിന്തുടരാൻ അവകാശമുള്ള രാജ്യമാണിത്. മതവിശ്വാസങ്ങൾ വ്രണപ്പെടുത്തുന്നത് ഒഴിവാക്കേണ്ടതാണെന്നും കോടതി പറഞ്ഞു. സീത എന്ന പേരിനോട് മാത്രമല്ല അക്ബർ എന്ന് പേരിട്ടതിനോടും വിയോജിപ്പാണെന്ന് കോടതി വ്യക്തമാക്കി. അക്ബർ മികച്ച ഒരു മുഗൾ ഭരണാധികാരിയായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പേരുകൾ മാറ്റുന്ന കാര്യം പരിഗണിക്കാമെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഇതൊരു റിട്ട് ഹർജിയായി കണക്കാക്കാനാവില്ലെന്നും പൊതുതാൽപര്യ ഹർജിയായി പരിഗണിക്കാവുന്നതാണെന്നും കോടതി പറഞ്ഞു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.